പാമ്പുകൾ ലോകത്ത് മിക്ക രാജ്യങ്ങളിലുമുണ്ട്. എന്നാൽ പാമ്പുകൾ അധിവാസമുറപ്പിച്ചിരിക്കുന്ന അവരുടേത് മാത്രമായ ഒരു ദ്വീപാണ് ബ്രസീലിലെ ഇലഡ കൊയ്മഡ ഗ്രാൻഡെ അഥവാ snake island. ബ്രസീലിലെ പ്രധാന നഗരങ്ങളിലൊന്നായ സാവോ പോളോയിൽ നിന്ന് 120 കിലോമീറ്ററോളം അകലെയാണ് 110 ഏക്കർ വിസ്തീർണമുള്ള ഈ വിചിത്രമായ ദ്വീപ്. വംശനാശ ഭീഷണി നേരിടുന്ന ഗോൾഡൻ ലാൻഡ് ഹെഡ് എന്ന അപൂർവ ഇനത്തിൽപ്പെട്ട ആയിരക്കണക്കിന് പാമ്പുകളാണ് ഇവിടെ താമസിക്കുന്നത്. കൊടിയ വിഷമുള്ള ഇവയ്ക്ക് ഒറ്റക്കടിയിൽ അരമണിക്കൂറിനുള്ളിൽ ഒരു മനുഷ്യനെ കൊല്ലാൻ സാധിക്കും. ഈ ദ്വീപിനെ സംബന്ധിച്ച് പേടിപ്പെടുത്തുന്ന ഒട്ടേറെ കഥകൾ ബ്രസീലിലെ തദ്ദേശീയർക്കിടയിൽ പ്രചാരത്തിലുണ്ട്. നിധി സംരക്ഷിക്കാനായി കടൽ കൊള്ളക്കാരാണ് ഈ പാമ്പുകളെ ഇവിടെ കൊണ്ടുവന്നിട്ടതെന്നാണ് ഇതിൽ വളരെ പ്രശസ്തമായ ഒരു കഥ. എന്നാൽ ഇത് വെറുമൊരു കെട്ടുകഥയാണെന്നും യാഥാർത്ഥ്യമൊട്ടുമില്ലെന്നും ശാസ്ത്രജ്ഞർ പറയുന്നു. 11,000 വർഷം മുൻപ് ഭൂമിയിൽ ആദിമ ഹിമയുഗ കാലങ്ങളോടനുബന്ധിച്ച് ജലനിരപ്പുയർന്നതോടെയാണ് ഈ പാമ്പുകൾ ദ്വീപിൽ അകപ്പെട്ടത്. തെക്കേ അമേരിക്കൻ വൻകരയിൽ ജീവിക്കുന്ന മറ്റു പാമ്പുകളെ അപേക്ഷിച്ച് ഇവയിൽ പരിണാമപരമായ മാറ്റങ്ങൾ പ്രകടമായി. ദ്വീപിൽ അകപ്പെട്ട പാമ്പുകൾക്ക് സ്വാഭാവികമായ വേട്ടക്കാരുണ്ടായിരുന്നില്ല. അതിനാൽ ഇവരുടെ എണ്ണം വൻതോതിൽ കൂടി. എന്നാൽ വേട്ടക്കാരില്ലാത്തതുപോലെ സ്വാഭാവികമായ ഇരകളും ഇവയ്ക്കിടയിൽ ലഭ്യമല്ലായിരുന്നു. ദ്വീപിലേക്കെത്തുന്ന ദേശാടന പക്ഷികളായി ഇവയുടെ ഇരകൾ. പക്ഷികളെ പിടിക്കണമെങ്കിൽ കടിക്കു ശേഷം ഉടൻ തന്നെ അവ വീഴണം എന്ന ആവശ്യമുയർന്നു. അല്ലെങ്കിൽ അവ പറന്നു പോവുകയും ഇര നഷ്ടമാവുകയും ചെയ്യും. ദ്വീപിലെ പാമ്പുകളുടെ പരിണാമദശയിൽ ഈ ആവശ്യം സ്വാധീനം ചെലുത്തി. അങ്ങനെയാണ് വൻകരയിലെ പാമ്പുകളെ അപേക്ഷിച്ച് 6 മടങ്ങ് വീര്യം കൂടിയ വിഷം ദ്വീപിലെ പാമ്പുകൾക്ക് ലഭിച്ചത്. ഇവയുടെ കടിയേൽക്കുന്ന സ്ഥലത്തെ മാംസം ഉരുകാറുണ്ടെന്ന് ഗവേഷകർ പറയുന്നു. 1909 മുതൽ 1920 വരെയുള്ള കാലയളവിൽ ഇവിടെ ചെറിയ തോതിൽ മനുഷ്യവാസമുണ്ടായിരുന്നു. ദ്വീപിൽ സ്ഥാപിച്ചിരുന്ന ഒരു ലൈറ്റ് ഹൗസിന്റെ നിയന്ത്രണത്തിനായുള്ള ആളുകളായിരുന്നു ഇവർ. എന്നാൽ പിന്നീട് ലൈറ്റ് ഹൗസ് ഓട്ടോമാറ്റിക് സംവിധാനങ്ങളിൽ പ്രവർത്തിപ്പിക്കാൻ തുടങ്ങിയതോടെ ആളുകൾ ഇവിടെ നിന്ന് വിട്ടകന്നു. നിലവിൽ ഈ ദ്വീപിലേക്ക് പൊതുജനങ്ങൾ പോകുന്നത് ബ്രസീലിയൻ സർക്കാർ വിലക്കിയിട്ടുണ്ട്. ബ്രസീൽ നേവിയാണ് ദ്വീപിന്റെ നിയന്ത്രണം. അവരുടെ അനുമതിയുള്ള ഗവേഷകർക്കും ശാസ്ത്രജ്ഞർക്കും ഇവിടം സന്ദർശിക്കാൻ സാധിക്കും. എന്നാൽ ഇങ്ങനെ പോകുമ്പോൾ സംഘത്തിൽ ഒരു ഡോക്ടർ കൂടി വേണമെന്ന് നിഷ്കർഷിക്കുന്നുണ്ട്. കരിഞ്ചന്തയിൽ പൊന്നും വിലയുള്ള പാമ്പുകളാണ് ഗോൾഡൻ ലാൻഡ് ഹെഡ്. ഒരു പാമ്പിന് 7 ലക്ഷം മുതൽ 21 ലക്ഷം രൂപ വരെ ലഭിക്കും. ഇത് മുതലാക്കാനായി കള്ളക്കടത്തുകാരും കൊള്ളക്കാരും ദ്വീപിൽ എത്താറുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്.
ഗോൾഡൻ ലാൻസ് ഹെഡിനെ കൂടാതെ ഡിപ്സാസ് ആൽബിഫ്രോൺസ് എന്ന വിഷമില്ലാത്ത പാമ്പുകളും ചെറിയ തോതിൽ ഇവിടെ അധിവസിക്കുന്നുണ്ട്. ഈ വീഡിയോ പുതിയൊരു അറിവായെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറിച്ചാണെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാനും മടിക്കരുത്. മറ്റുള്ളവരിലേക്ക് എത്തിക്കാനായി വീഡിയോ ഷെയർ ചെയ്യുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തേക്ക് വിടാം.